സി പി എം വീണ്ടും അക്രമങ്ങൾ നടത്തുകയാണ് മലപ്പുറത്ത് വീണ്ടും വീണ്ടും സി പി എം അക്രമം നടക്കുന്നതായി യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റായ വിജിൽ മോഹനൻ ആരോപിക്കുകയും ചെയ്തു കഴിഞ്ഞ ദിവസം നടന്ന പദയാത്രയിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഫോട്ടോ എടുത്ത് സി പ്രചരിപ്പിക്കുകയാണ് ഇവരെ അക്രമിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട് ഗാന്ധി നിന്ദ പ്രസംഗവും ഇപ്പോൾ നടക്കുകയും ചെയ്തു പി വി ഗോപിനാഥനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആണ് പരാതി നൽകിയിരിക്കുന്നത് ഇപ്പോൾ ഗാന്ധി സ്തൂപം അടുക്കളയിൽ പോലും പണിയാൻ വിടില്ല എന്ന് പറഞ്ഞ സി പി ഐ എമ്മിനെതിരെ പ്രചരണം നടത്തും ആയിരം വീടുകളുടെ പൂമുഖത്ത് ഗാന്ധിജിയുടെ ഛായാചിത്രം സ്ഥാപിച്ച് പ്രചരണം നടത്തുകയും ചെയ്യുമെന്നും തളിപ്പറമ്പിലെ ഇഷാദിന്റെ വീട് അക്രമിച്ച പ്രതികളെ പിടികൂടാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല എന്നും മലപ്പെട്ടത്ത് കൊലവിളി പ്രസംഗം നടത്തിയ സി ജില്ലാ സെക്രട്ടറി കെ കെ രാകേഷിനെതിരെയും ഡി വൈ എഫ് ഐ നേതാവ് സരിൻ ശശിക്കെതിരെയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു ആ പ്രശ്നത്തിന് അവിടെയുണ്ടായ ആ പരിപാടിക്ക് ശേഷം യൂത്ത് കോൺഗ്രസിൻ്റെ പരിപാടികളിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികളെ സഹപ്രവർത്തകരെ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും മാധ്യമങ്ങളിൽ വന്ന ചിത്രത്തിൽ നിന്നുമൊക്കെ ചിത്രങ്ങൾ പകർത്തിക്കൊണ്ട് അതാത് പ്രദേശത്ത് ലോക്കലി അതാത് ആ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ ലോക്കലി ഉള്ള പ്രദേശത്തേക്ക് ഡി വൈ എഫ് ഐ നേതൃത്വത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഈ ഫോട്ടോ അയച്ചു കൊടുത്ത് അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെയും അവരുടെ വീടിന് നേരെയും അക്രമം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി നമ്മൾ കണ്ടുവരുന്നത് തികച്ചും പ്രതിഷേധാർഹമായ ഒരു നിലപാടാണ് തളിപ്പറമ്പിലെ അരിൽ അബ്ദുൾ ഷുക്കൂറിനെ കൊലപ്പെടുത്തുന്ന സമയത്ത് സി പി എം സ്വീകരിച്ച ഒരു നടപടിയാണ് ഇത്തരത്തിൽ ഫോട്ടോ എടുത്ത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വഴി അല്ലെങ്കിൽ ഫോൺ വഴി അയച്ചു കൊടുത്ത് അയാളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നു ഇത്തരത്തിലുള്ള ആഹ്വാനത്തിന് പുറമെ മലപ്പട്ടത്ത് അതിൻ്റെ തൊട്ടടുത്ത ദിവസം അനുമതിയില്ലാതെ സി പി എമ്മും നടത്തിയ പൊതുയോഗത്തിലും കൊലവിളി മുദ്രാവാക്യങ്ങളും കൊലവിളി പ്രസംഗങ്ങളും വിരുദ്ധ പ്രസ്താവനകളും പ്രസംഗങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു അതൊക്കെ നിങ്ങൾ ചർച്ച ചെയ്ത കാര്യങ്ങളാണ് ആ വിഷയത്തിൽ ആസ്പദമാക്കിക്കൊണ്ട് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് ജില്ലാ പോലീസ് കമ്മീഷണർക്ക് മൂന്ന് പരാതികൾ നൽകിയിരിക്കുകയാണ് ഒരു പരാതി എന്ന് പറയുന്നത് അന്ന് യൂത്ത് കോൺഗ്രസ്സിൻ്റെ പരിപാടി യൂത്ത് കോൺഗ്രസ്സിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എം നയിക്കുന്ന ജനാധിപത്യ അതിജീവന യാത്ര അതിൻ്റെ സമാപന വേളയിൽ മലപ്പുറത്തെത്തിയപ്പോൾ അവിടെ ഇരു ഇരു കൂട്ടത്തിലുള്ള പാർട്ടി പ്രവർത്തകർക്കും പ്രകോപനം ഉണ്ടാകുന്ന തരത്തിൽ അവിടെയുള്ള ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ വിളിച്ച മുദ്രാവാക്യത്തിനെതിരെയുള്ള പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചു എന്നതിനെതിരെയുള്ള ഒരു പരാതിയാണ് ഒന്ന് രണ്ടാമത്തെ പരാതി എന്ന് പറയുന്നത് സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി വി ഗോപിനാഥ് നടത്തിയ ഗാന്ധി നിന്ദ അല്ലെങ്കിൽ ഗാന്ധി വിരുദ്ധ പ്രസ്താവനയാണ് പ്രസംഗമാണ് അദ്ദേഹം പറഞ്ഞത് വീടിൻ്റെ അടുക്കളയിൽ പോലും മഹാത്മാ ഗാന്ധിയുടെ സ്തൂപം സ്ഥാപിക്കാൻ വേണ്ടി അനുവദിക്കുകയില്ല എന്നാണ് ഇത് പറയുന്നത് ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം ആർ എസ് എസുകാരോ ബി ജെ പി കാരോ ഒക്കെ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അവർ ഗാന്ധിയെ തേച്ചു വായിച്ച് കളയാൻ വേണ്ടി ഗാന്ധിയുടെ ആശയങ്ങൾ തേച്ചു വായിച്ച് കളയാൻ വേണ്ടി ഗാന്ധിക്കെതിരെ നിരന്തരം ഇത്തരം സംഭവങ്ങൾ ഇത്തരം പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള ആളുകളാണ് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ ആളുകൾ എന്നുള്ളത് പക്ഷേ സി പി ഐ എമ്മിൻ്റെ ഒരു നേതാവ് ഇത്തരം മോശമായ ഒരു പ്രസ്താവന നടത്തുന്നതിലൂടെ അവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് അവർ ഈ സമൂഹത്തോട് വിളിച്ചു പറയണം രണ്ട് ഞങ്ങൾക്കെതിരെ ഉന്നയിച്ച ഒരു ആരോപണമെന്ന് പറയുന്നത് പ്രകോപനപരമായ ഒരു മുദ്രാവാക്യം ഒരു കൊലപാതക കേസുമായി ബന്ധപ്പെട്ടൊരു മുദ്രാവാക്യം വിളിച്ചു എന്നുള്ളതാണ് ആ മുദ്രാവാക്യത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഉൾപ്പെടെയുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെ ഓൺ ചെയ്തിട്ടില്ല ഞങ്ങളതിനെ തള്ളിപ്പറഞ്ഞു ആ മുദ്രാവാക്യം ശരിയല്ല എന്നുള്ളത് ഞങ്ങൾ ഞങ്ങളത് സമ്മതിച്ചു കളഞ്ഞു പക്ഷേ ഈ പ്രസ്താവന നടത്തിയ പി വി ഗോപിനാഥിൻ്റെ ഈ വിരുദ്ധ പ്രസ്താവന സി പി ഐ എമ്മിൻ്റെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും അറിഞ്ഞുകൊണ്ടാണോ അല്ലെങ്കിൽ അവരുടെ സമ്മതത്തോടു കൂടിയാണോ ഈ പ്രസ്താവന നടത്തിയത് എന്നറിയാൻ ഞങ്ങൾക്ക് താൽപ്പര്യമുണ്ട് ഗാന്ധി സ്തൂപം അടുക്കളയിൽ പോലും പണിയാൻ വിടില്ല എന്ന് പറയുന്ന സി പി ഐ എമ്മിൻ്റെ ജില്ലാ നേതൃത്വത്തിൻ്റെ പ്രസ്താവന ആ പ്രസ്താവനയ്ക്കെതിരെ ഗാന്ധി വീടിൻ്റെ അടുക്കളയിലല്ല ഓരോ വീടിൻ്റെയും പൂമുഖത്തും പ്രകാശം പരത്തും എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ജില്ലയിലുടനീളം ആയിരം വീടുകളിൽ ഗാന്ധി ഭവനമായി പ്രഖ്യാപിക്കാൻ തീരുമാനിക്കുക വീടുകൾക്ക് മുമ്പിൽ മഹാത്മാഗാന്ധിയുടെയും ഈയിടെ നടന്ന ഒരു സംഭവ വികാസമെന്നുള്ള നിലയ്ക്ക് ജവഹർലാൽ നെഹ്റുവിൻ്റെ പേര് നെഹ്റു വിഭകേന്ദ്രയുടെ പേരുൾപ്പെടെ മാറ്റാൻ നോക്കുന്ന നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജവഹർലാൽ നെഹ്റുവിൻ്റെയും മഹാത്മാഗാന്ധിയുടെയും ഛായാചിത്രങ്ങൾ ആയിരം വീടുകളുടെ പൂമുഖത്ത് പതിപ്പിക്കുവാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റി ഒരു പരിപാടിക്ക് ആഹ്വാനം ആഹ്വാന പരിപാടി കൂടി ഇവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടി ആഗ്രഹിക്കുക അതോടൊപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യമെന്ന് പറയുന്നത് ജില്ലയിലുടനീളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഒറ്റ തിരിഞ്ഞ് അക്രമിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ പരത്തിക്കൊണ്ടാണ് ഇവർ ഒരു ഒരു അക്രമത്തിന് പ്രകോപനപരമായ പിന്നെ അക്രമങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ് തളിപ്പറമ്പിലെ യൂത്ത് കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകൻ ഇർഷാദിൻ്റെ വീടിന് നേരെ രാത്രിയിൽ ഭീകരമായ അക്രമം ഉണ്ടായത് അദ്ദേഹത്തിൻ്റെ പ്രായമായ പിതാവിന് പോലും വലിയ ഷോക്ക് ഏൽക്കുന്ന തരത്തിലുള്ള ഒരു അക്രമമാണ് നടന്നത് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുഴുവൻ ജലച്ചില്ലുകളും എറിഞ്ഞു തകർത്തു അദ്ദേഹത്തിൻ്റെ മുറ്റത്ത് നിർത്തിയിരിക്കുന്ന കാർ അവരടിച്ചു തകർത്തു മറ്റൊരു സ്കൂട്ടി അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു അതിനും ഗുരുതരമായി അവർ പരിക്കേൽപ്പിച്ചു ആ വിഷയത്തിൽ സത്യത്തിൽ പോലീസ് സി പി എമ്മിൻ്റെ ആളുകളെ അല്ലെങ്കിൽ ആ സംഭവം നടത്തിയ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ദിവസം ഇത്രയായിട്ടും ഇർഷാദിൻ്റെ വീട് ആക്രമിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്യുവാനോ അതുമായി ബന്ധപ്പെട്ട് അവരെ കണ്ടെത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പ്രതികളെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നടപടികളോ പോലീസിൻ്റെ ഉണ്ടായിട്ടില്ല അത് കടുത്ത പ്രതിഷേധാത്മകമായ നിലപാടാണ് പോലീസ് നിഷ്ക്രിയമായി തുടർന്ന് തുടരുകയാണെങ്കിൽ ഈ വിഷയം പോലീസിനെതിരെയുള്ള സമരമായിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് തിരിയാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ് പോലീസിനെതിരെയുള്ള സമരമായി കൊണ്ട് പോവാൻ വേണ്ടി തീരുമാനിക്കുക കൊലവിളി പ്രസംഗം നടത്തിയ യുവജനക്ഷേമ ബോർഡിൻ്റെ ജില്ലാ കോഓർഡിനേറ്ററായ സരിൻ ശശിയെ തൽസ്ഥാനത്ത് നിന്നും മാറ്റണമെന്നും ഗവർണർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകുകയും ചെയ്യുമെന്നും മലപ്പട്ടം പഞ്ചായത്തിൽ സി പി എം നടത്തിയ മണൽക്കടത്ത് അഴിമതി കേസിന്റെ വിചാരണ നടക്കുന്നതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് മലപ്പട്ടത്തെ സി പി എം അക്രമം നടത്തിയതെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറിയും സ്ഥലം എം എൽ എയുമായ എം വി ഗോവിന്ദിന്റെ മൗനാനുപാദത്തോടാണ് ആക്രമണം നടക്കുന്നതെന്നും പി വി അബ്ദുൽ റഷീദും കൂട്ടിച്ചേർത്തിട്ടുണ്ട് സി പി എമ്മിനെതിരെയുള്ള ഇത്തരത്തിലുള്ള ശക്തമായ എതിർപ്പുകൾക്ക് അല്ലെങ്കിൽ അവരുടെ അക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇനിയും അക്രമം വർദ്ധിക്കുക തന്നെ ചെയ്യും കേരളത്തിൽ ക്രമസമാധാനം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും പോലീസ് കൃത്യമായി തന്നെ പാലിക്കുകയും വേണം